അടുത്തത് പൂച്ചൂടവ എന്ന സിനിമയിലെ ഫെയർ ആൻഡ് ലവ്ലി എന്ന് തുടങ്ങുന്ന ഗാനമാണ്. ഷഫീർ, പ്ലീസ് welcome. ഷഫീറിനെ ഞാൻ നേരത്തെ പരിചയപ്പെടുത്തി നിങ്ങൾക്ക് മുന്നിൽ. വളരെ വ്യത്യസ്തനായൊരു മിമിക്രി കലാകാരനാണ്. കോമഡി ഉത്സവത്തിലൂടെ നമ്മുടെ സ്വീകരണ മുറിയിൽ വന്നുകൊണ്ട് ഒരുപാട് സ്റ്റാർ വോയിസുകൾ ഇമിറ്റേറ്റ് ചെയ്ത പ്രിയപ്പെട്ട സുഹൃത്താണ്. ഓക്കെ ഷഫീർ പ്ലീസ്. നമ്മുടെ ഈ ഒരു സദസ്സിൽ, നമ്മുടെ ഈ ഒരു ഓഫ് സ്ട്രീറ്റിൻ്റെ സദസ്സിൽ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീകണ്ഠൻ നായർ, നമുക്കറിയാം 24-ൻ്റെ ഫ്ലവേഴ്സിൻ്റെയൊക്കെ ശ്രീകണ്ഠൻ നായർ ഈ ഒരു വേദിയിൽ വന്നുകൊണ്ട് ഓഫ് സ്ട്രീറ്റിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും സംസാരിക്കുക?
ഡിഫറൻസ് ഇതൊരു ഓഫ് സ്ട്രീറ്റ് അല്ല, ഓൺ സ്ട്രീറ്റ് ആണ്. കാരണം അത്രയും മനോഹരമായ ഓഡിയൻസ്, ഒന്നും പറയാനില്ല. ഓക്കെ, നമുക്ക് ശ്രീകണ്ഠൻ നായർ സാറ് വോയിസ് ഓൺ ചെയ്യാണ്. ഫ്ലവേഴ്സ് കോമഡി ഉത്സവത്തിൻ്റെ ഫ്ലോറിൽ ചെയ്യാൻ കിട്ടിയൊരു ഭാഗ്യമാണ്. അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിൽ എൻ്റെ ഒരു സ്പോട്ട് ഡബിങ്ങുമായിട്ട് പോകുന്നുണ്ട്. ഇപ്പോഴത്തെ ശബ്ദം ഞാനൊന്ന് ചെയ്യാൻ ശ്രമിക്കുകയാണ്. റെഡിയാണോ? സ്ട്രീറ്റ് റെഡിയല്ലേ എല്ലാവരും? ഓക്കെ, ചെയ്യട്ടെ റഹ്മാൻക്ക? ഓക്കെ അല്ലേ? ഓക്കെ,
അടിപൊളി, ഒന്നും നോക്കണ്ട കേട്ടോ.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഫ്ലവേഴ്സിൻ്റെ ഈ ഒരു കൂടി ഈ ഒരു സംഭവത്തിൽ സ്വാഗതം. എനിക്ക് തോന്നുന്നു മനോഹരമായി ഈ പട്ടാമ്പിയിൽ ഈ കൂറ്റനാട് എന്ന് പറയുന്ന പ്രദേശം നിങ്ങൾ അതിമനോഹരമായിട്ട് ചെയ്തിരിക്കുന്നു. ഒരുപക്ഷെ റഹ്മാൻ, നേരത്തെ ഞാൻ പറഞ്ഞു, രഹനയ്ക്ക് പാടുമ്പോൾ ഇവിടെയുള്ള പിള്ളേരൊക്കെ ഡാൻസ് ഒരു വേറെ ലെവലായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് തുല്യം നിങ്ങൾ മാത്രമാണ്. റഹ്മാനെ, ഞാൻ പറയുമ്പോൾ താങ്കൾ പറയുന്നു. എനിക്ക് തോന്നുന്നു ഇവിടെ ഈ നാടിൻ്റെ പേര് കൂറ്റനാടെന്ന് മാത്രമല്ല, ഇവിടെ ഓഫ് സ്ട്രീറ്റ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഓഫ് സ്ട്രീറ്റിൽ ഇതൊരു ഓൺ സ്ട്രീറ്റ് ആണ്. നിങ്ങൾ വളരെ മനോഹരമായിട്ട് നിങ്ങളുടെ ഒരു സെറ്റപ്പ് കാണാൻ സാധിച്ചു. നന്ദി, നമസ്കാരം.
Okay, thank you, thank you, thank you Shafeer. ഇനി നമുക്ക് പൂച്ചൂടവാ ഫെയർ ലവ്ലിയെ അടിച്ച് പൊട്ടിക്കാം.
ഓക്കെ, ഇതിലേക്ക് പോവാം. ഇനി നമുക്ക് രാഷ്ട്രീയ രംഗത്ത് ആരെങ്കിലും വേണം ചെയ്യാം.
ആ
കേരളത്തിന്റെ മുഖ്യമന്ത്രി സാറിന്റെ ശബ്ദം ഒന്ന് ചെയ്യട്ടെ.
ഓക്കെ
ഒന്ന് കൈയടിച്ച് എല്ലാവരും സപ്പോർട്ട് ചെയ്തേ. ഓക്കെ, മുഖ്യമന്ത്രി സാറ്, ഇതിൽ രാഷ്ട്രീയമില്ല, ലെഫ്റ്റ് ഓൺ റൈറ്റ്, നമുക്ക് ഇടതും വലതും ഒരേപോലെയാണ്. ഇതിൽ രാഷ്ട്രീയമില്ല. നമുക്ക് മുഖ്യമന്ത്രി സാറിന് ചെയ്തിട്ട് വേറെ കുഞ്ഞാലിക്കുട്ടി സാഹിബിലേക്ക് പോകാം, അല്ലെങ്കിൽ വേറെ രാഷ്ട്രീയ നേതാക്കൾ പോകാം. നമുക്ക് ഏതാ വേണ്ടേ? മുഖ്യമന്ത്രി സാറാണോ പറയാം നിങ്ങൾക്ക്?
ഓക്കെ, മുഖ്യമന്ത്രി മതി അല്ലേ? ഓക്കെ, ഏതായാലും നമ്മുടെ കേരളത്തിന്റെ മുഖ്യൻ മാത്രം.
അല്ല,
Okay, ready
രണ്ടും ഓക്കെ, രണ്ടും ചെയ്യാം. ഓക്കെ, മുഖ്യമന്ത്രി സാറിനോട് ചില ചോദ്യങ്ങൾ റഹ്മാനിക്കാക്ക് ചോദിക്കാം, അതിനുള്ള മറുപടിയാണ്. ഒന്ന് സൈലന്റ് ആയിരിക്കുക, ശ്രദ്ധിക്കുക. അദ്ദേഹത്തിന് ലൈവ് വോയിസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. റെഡി? ഇതൊരു കല ആയിക്കൊണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യുക. റെഡി?
സാറ്. പിന്നെ അറിയാലോ, കുട്ടനാട് ഫെസ്റ്റ് എന്ന് പറയുന്നത് ഒരു നാടിൻ്റെ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്നൊരു നാടാണ് നമ്മുടെ ഒരു കുട്ടനാട്. അപ്പോൾ ഇവിടെ എല്ലാ വർഷവും നടക്കുന്നുണ്ട് ഗംഭീരമായിട്ട്. അപ്പോൾ സാർ ഇവിടെ വന്ന സമയത്ത് സാറിന് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇവിടെ നേരത്തെ ചില ആളുകൾ നല്ല രീതിയിൽ തുടങ്ങി വെച്ചൊരു സംഭവം. റഹ്മാനെ, എത്ര വർഷമായി ഈ ഒരു ഫെസ്റ്റ് തുടങ്ങിയിട്ട്?
വർഷങ്ങളായിട്ട്. കാരണം ഇവിടുത്തെ ആളുകൾക്ക് പോലും, കാരണം ചരിത്രപരമായിട്ട്
ആ, ഇത് ഈ വല്ലാത്ത ചോദ്യമൊന്നും ഇങ്ങോട്ട് വേണ്ട. ഇദ്ദേഹം ഒരുപക്ഷേ നേരത്തെ എനിക്ക് തോന്നുന്നു എന്നാക്കാട് മുന്നേ ഇവിടെ എത്തിയിട്ടുണ്ട്. ചില ചോദ്യങ്ങൾ ഉന്നയിക്കുകയും അതിൻ്റെ മൂല്യത നിങ്ങൾ മനസ്സിലാക്കണം, അല്ലാതെ മറ്റു ചോദ്യങ്ങൾ ഇങ്ങോട്ട് വേണ്ട. പിന്നെ ഈ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഓഫ് സ്റ്റേറ്റിൻ്റെ നല്ലവരായ സംഘാടക സമിതി അംഗങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെയുള്ള ആളുകളോട്, ഇരിക്കുന്നവരോട് നിൽക്കുന്നവരോട് പറയാനുള്ളത്, ആർജവത്തോടു കൂടി കൈയടിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അതാവണം.
അപ്പോൾ ഇവിടെ ഈ പ്രോഗ്രാം എല്ലാ തരത്തിലും വളരെ ഭംഗിയായിട്ട് വളരെ സുന്ദരമായിട്ട് ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകുന്നത് റഹ്മാനാണ്. റഹ്മാനും എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
സാറിനോട് ഒരു ചോദ്യം കൂടെ സാറേ, ഈ നമ്മുടെ ഈ ഓഫ് സ്ട്രീറ്റ് ഉണ്ടല്ലോ, 10 വർഷമായിട്ട് ഇവിടെയുണ്ട്, 4 വർഷമായിട്ട് ഗംഭീര ഷോകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പറയൂ. അതെ,
ഓഫ് സ്ട്രീറ്റിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ് സാറിന്?
നിങ്ങൾ ഈ മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ ചോദ്യം ഒന്നും ഇങ്ങോട്ട് വേണ്ട, കടക്ക് പുറത്ത് എന്നെല്ലാം കൂടെ പറയിപ്പിക്കരുത്. എല്ലാ തരത്തിലും ഓഫ് സീറ്റിൻ്റെ നിലവരായ സംഘാടകർ നിങ്ങൾ അർപ്പിച്ചിരിക്കുന്ന ദൗത്യം വളരെ ഗംഭീരമായിട്ട് ഫൈവ് ഇവന്റ്സ് ഇവിടെ കൊണ്ടുപോവുകയാണ്. വന്നപ്പോൾ ജനപങ്കാളിത്തം ഇല്ല, പക്ഷേ ചെയ്യുന്ന പ്രവൃത്തിക്കാണ് ആളുകൾ ഇവിടെ തഴുപിടിച്ചിരിക്കുന്നത്. നന്ദി, നമസ്കാരം.
അടിപൊളി.
Thank you.
Yes, thank you, thank you.
Thank you. ഇനി നമുക്ക് കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ വോയിസ് വേണോ? അത് വേണം അല്ലേ? കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ വോയിസും ചെയ്യാം. റഹ്മാനിക്ക, ചെറിയ നിമിഷം കുഞ്ഞാലിക്കുട്ടി അദ്ദേഹത്തിൻ്റെ ഒരു ലൈവ് വോയിസ് ഞാനൊന്ന് ചെയ്യാം. കുഞ്ഞാലിക്കുട്ടി സാഹിബ് വേദിയിൽ വന്നാൽ എങ്ങനെ സംസാരിക്കും? രാഷ്ട്രീയമൊന്നുമില്ല, ഒരു ഗൈഡ് തരുമോ എല്ലാവരും? വിത്ത് പെർമിഷൻ ചെയ്യട്ടെ? ഓക്കെ. അദ്ദേഹം വേദിയിൽ വന്ന് സംസാരിക്കുന്നത് ഞാൻ അദ്ദേഹത്തിൻ്റെ വേങ്ങരയിൽ വീട്ടിൽ ഈ ശബ്ദം കേൾപ്പിച്ചു. അദ്ദേഹം പറഞ്ഞത് ഇത് നല്ലതിന് മാത്രം ഉപയോഗിക്കുക എന്ന് പറഞ്ഞു. ഒരു ഡിന്നർ സെറ്റ് എനിക്ക് സമ്മാനമായി നൽകി. അത് ഞാൻ എൻ്റെ ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കുന്നു. കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ ലൈവ് വോയിസ്, നമ്മുടെ മുൻ മന്ത്രി, ഇപ്പോൾ MLA കൂടിയാണ്. ശ്രദ്ധിക്കുക.
ഇവിടെ ഇപ്പോൾ ഞങ്ങൾ ഈ മലപ്പുറത്ത് മാത്രമുള്ള ഒരു സംഭവമില്ല. ഇവിടെ കൂറ്റനാടെന്ന് പറയുമ്പോൾ വളരെ സന്തോഷകരമായിട്ട് ചരിത്രം വിളിച്ചോതുന്ന തരത്തിൽ ഓഫ് സ്റ്റേറ്റിൻ്റെ നല്ലവരായ സംഘാടകർ ഇവരെ സംഘടിപ്പിച്ച ഈ മനോഹരമായ ഫെസ്റ്റിന് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. എല്ലാ തരത്തിലും നിങ്ങളുടെ ഈ ഒരു സൽപ്രവൃത്തി അതിഗംഭീരമായി മുന്നോട്ട് പോവട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം. Thank you.
Okay, thank you. വിട്ടോ.
ഒരു കൈ തരുമോ? ഓൾസോ എവറിബഡി, എല്ലാവരും off street team, come on. Hello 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 hello, computer കിളിയേ, காதலு கத்த கலையே, வளர்ந்து போச்சு சயன்ஸ் சயன்ஸ், குறைஞ்சு போச்சு காதல் சென்ஸ், சொல்லுங்கள் ஹலோ எனக்கே. பேரலவ்லியே அக்குண்டு மல்லியே அல்லாவி சொல்லடி பேபி பேபி, பேரலவ்லியே அக்குண்டு மல்லியே அல்லாவி சொல்லடி பேபி பேபி. ഇവിടെ ഒരുമിച്ചൊരു കൈ കൊടുത്തല്ലോ. Also come on.
One, two.
அலங்கி குலுங்கி நீ வரும்போது வெல்பத்தில் இருக்குது ஜெயிக்கிற உதல் குதுப்பி வழுது டீலக்ஸ் கனவு கிட்டார் வீட்டில் வாலிப நரம்பு கண்ணுக்குள் பார்த்தேன் காதலில் ஊட்டி கழுத்துக்கு கீதே ஊட்டியின் பியூட்டி வெக்கேனம் காதல் பாட்டே. பேரல்லௌலியே குண்டு மல்லியே லவ் சொல்லடி பேபி பேபி பேரல்லௌலியே குண்டு மல்லியே லவ் சொல்லடி baby baby. Like you guys. ഒരു നല്ല കൈഡി everybody, come on. Off beat, off beat, oh.
1, 2, 1, 2, 3,
4. Jeans போட்டு நடக்கிற நிலவு ஜெரி பழத்தை ஜெயிக்கிற உதல் குதுப்பி வழுது டீலக்ஸ் கனவு கிட்டார் வீட்டில் வாலிப நரம்பு கண்ணுக்குள் பார்த்தேன் காதலில் ஊட்டி கழுத்துக்கு கீதே ஊட்டியின் பியூட்டி வெக்கேனம் காதல் பாட்டே. பேரல்லௌலியே அகுண்டு மல்லியே லவ் சொல்லடி பேபி பேபி பேரல்லௌலியே அகுண்டு மல்லியே லவ் சொல்லடி பேபி பேபி கம்ப்யூட்டர் கிளியே காதலு கத்த கலையே வளர்ந்து போச்சு சயின்ஸ் சயின்ஸ் குறைஞ்சு போச்சு காதல் சென்ஸ் சொல்லுங்கள் ஹலோ எனக்கே. பேரல்லௌலியே அகுண்டு மல்லியே அல்லாவி சொல்லடி பேபி பேபி பேரல்லௌலியே அகுண்டு மல்லியே லவி சொல்லடி baby baby. Thank you.
Okay.